3 വർഷമായി ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലഞ്ഞ പെരുമ്പാവൂർ സ്വദേശിയായ 62കാരന്റെ ശ്വാസകോശത്തിൽ നിന്ന് നീക്കം ചെയ്തത് കോഴിക്കറിയിലെ എല്ല്. വളരെ നീണ്ടുനിന്ന ചുമയും ശ്വാസതടസ്സവും ഇടവിട്ടുള്ള പനിയുമായിരുന്നു ഇദ്ദേഹത്തെ വലച്ചിരുന്നത്. രണ്ടാഴ്ച മുമ്പാണ് വിദഗ്ധ ചികിത്സ തേടി അമൃത ആശുപത്രിയിലെത്തിയത്. എക്സ്റേ പരിശോധനയിലും CT സ്കാനിലും ശ്വാസകോശത്തിൽ അന്യവസ്തുവുള്ളതായി കണ്ടെത്തുകയായിരുന്നു. ശ്വാസകോശത്തിന്റെ വലത്തെ നാളിയുടെ താഴ്ഭാഗത്തായാണ് എല്ല് കുടുങ്ങിയത്. അന്യവസ്തുവിന് പുറമെ ദശ വളർന്ന നിലയിലായിരുന്നു എല്ലിന്റെ ഭാഗമുണ്ടായിരുന്നത്. ഫ്ലെക്സിബിൾ ബ്രോങ്കോപ്സി എന്ന രീതിയിലൂടെയാണ് എല്ലിൻ കഷ്ണം കണ്ടെത്തിയത്. ദ്രവിച്ച് രണ്ട് ഭാഗങ്ങളായി മുറിഞ്ഞ അവസ്ഥയിലാണ് എല്ല് പുറത്തെടുത്തത്. 2 സെന്റിമീറ്ററോളം നീളം ഇതിനുണ്ടായിരുന്നു. എക്സ്റേ പരിശോധനയിൽ ശ്വാസകോശത്തിൽ അന്യവസ്തു കണ്ടെത്തിയതിനു പിന്നാലെയാണ് ഇയാൾ വിദഗ്ധ ചികിത്സ തേടി കൊച്ചിയിലെത്തിയത്. കൊച്ചി അമൃത ആശുപത്രിയിലെ പൾമണോളജി വിഭാഗത്തിൽ ഇന്റർവെൻഷണൽ പൾമണോളജി വിഭാഗം മേധാവി ഡോക്ടർ ടിങ്കു ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘമാണ് ശസ്ത്രക്രിയ കൂടാതെ ശ്വാസകോശത്തിൽ നിന്ന് കോഴിക്കറിയിലെ എല്ല് പുറത്തെടുത്തത്. ഡോക്ടർ ശ്രീരാജ് നായർ, ഡോക്ടർ അമൽരാജ് എന്നിവരാണ് ഡോക്ടർ ടിങ്കു ജോസഫിനൊപ്പമുണ്ടായിരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.